ഹലോ, നമ്മുടെ പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ അനാമികയും വേണുവും എല്ലാവരും കൂടെ ചേർന്ന് വക്കീൽ ഉൾപ്പെടെ അവരുടെ എതിർഭാഗം വക്കീൽ ഉൾപ്പെടെ നല്ല രീതിയിലുള്ള ഒരു കേസാണ് ഇപ്രാവശ്യം അനന്തപുരി തറവാട്ടിലെ നമ്മുടെ മൂർത്തിയും മുത്തശ്ശിയും മുത്തശ്ശനും അതുപോലെ അനി, ഒന്നാം പ്രതി അനി, ആദർശ്, നയന, ദേവയാനി എല്ലാവരെയും കൂടെ ചേർത്തിട്ട് കേസ് കൊടുത്തേക്കുന്നത്. പക്ഷെ അവരും വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല. അവരും അതുപോലെ തന്നെ നല്ലൊരു എതിർ ടീം വക്കീ വക്കീലിനെ തന്നെ അനാമികയ്ക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. അതായത് നരസിംഹം അല്ലേ, നരസിംഹത്തിൻ്റെ ചെറുമകനായ നവീനാണ് നമ്മുടെ മൂർത്തിയുടെ കേസ് വാദിക്കുന്നത്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെയാണ്, എന്തൊക്കെ പോരാട്ടമാണ് കോടതിയിൽ ഇനി നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ മുത്തശ്ശിക്ക് ഇച്ചിരി ഭയമാണ്. എങ്കിലും നവീൻ ഒരു ദിവസം വന്ന് മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം നന്നായിട്ട് പറഞ്ഞ് മുത്തശ്ശി ഒട്ടും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും അവർ ഏത് രീതിയിൽ നമ്മളെ ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള, ചിലപ്പോൾ കൊല്ലാൻ ശ്രമിച്ചു എന്നോ അല്ലെങ്കിൽ എന്താണെങ്കിലും ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ആ മുത്തശ്ശിയോട് ചോദിക്കും. പക്ഷേ അതൊന്നും കേട്ട് മുത്തശ്ശി പതറാതെ കറക്റ്റായിട്ടുള്ള ആൻസർ അങ്ങോട്ട് കൊടുക്കുക. എന്നാലും മോനെ, ഞാൻ ഇതുവരെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ കയറാത്തതിൻ്റെ ഒരു ഭയം. മുത്തശ്ശി ഒന്നും കൊണ്ടും പേടിക്കണ്ട. നവീൻ പറയുന്നുണ്ട്, നമ്മളെപ്പോ സാധാ മനുഷ്യർ തന്നെയാണ് കോടതിയിൽ, മുത്തശ്ശി കയറാത്തത് കൊണ്ടുള്ളൊരു ഭയപ്പാടേ ഉള്ളൂ, ഞാൻ അവിടെ ഉണ്ടല്ലോ, ഒട്ടും പേടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ്റെയും എല്ലാവരുടെയും നവീൻ്റെയും ഒക്കെ ഒരു ധൈര്യം കൊണ്ട് മുത്തശ്ശി ഒരുവിധമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ആദർശ് നയനയും വന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി കോടതിയിൽ പോകാൻ പേടിയൊന്നുമില്ല, ഞാനെന്തിനാണ് പേടിക്കണത്, നിങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് മുത്തശ്ശി തിരിച്ച് ചോദിക്കുകയാണ്. എനിക്കൊരു ഭയവുമില്ല, ആ നീചവർഗ്ഗങ്ങൾക്കെതിരെ എത്ര വേണോ മൊഴി കൊടുക്കാനോ കേസ് കൊടുക്കാനോ ഞാൻ ഒരുക്കാണ്. കാര്യം എൻ്റെ ചെറുമക്കൾക്കോ മക്കൾക്കോ അവർ കാരണം ഒരു ബുദ്ധിമുട്ടും വരരുത്, നമ്മുടെ കുടുംബത്തിന് ഇദ്ദേഹത്തിന് പോലും ഒരു ചീത്തപ്പേര് വരാത്ത രീതിയിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്ത് ഞാൻ കോടതിയിൽ പറയും എന്ന് അത്രയും ധൈര്യവും കോൺഫിഡൻറ്റും ഉണ്ട്. അപ്പോൾ നയനെ ആദർശം പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് ഇത്രയും കോൺഫിഡൻ്റ് ഉണ്ടോ, എന്തായാലും കുഴപ്പമില്ല, ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും വരും, നമ്മളതിന് പറയാൻ തയ്യാറായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ ആ നവീനെ വിളിച്ച് എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ളത് ഒന്നും കൂടെയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വെക്ക്, നാളെ നമുക്ക് കോടതിയിൽ പോകാനുള്ളതാണ്. അപ്പോൾ അവിടെ അനാമികയുടെ വീട്ടിലാണെങ്കിലും അനാമികയും അച്ഛനും ഒക്കെ ആയിട്ട് എന്തായാലും കേസ് നാളെയാണ്, അപ്പോൾ ഇന്ന് നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം എന്നുള്ള രീതിയിൽ അമ്പലത്തിൽ പോകാൻ വേണ്ടി വേണു അങ്ങനെ അമ്പലത്തിലൊന്നും പോകുന്ന കൂട്ടത്തിലല്ല അനാമികയുടെ അച്ഛൻ. അപ്പോൾ എന്നാലും നമുക്കൊന്ന് പോകണം എന്ന് പറയുന്നുണ്ട്. ഇതിന് ദൈവത്തിൻ്റെയും കൂടെ ഒരു സഹായം വേണം എന്ന രീതിയിൽ അവർ അമ്പലത്തിൽ പോകാനൊക്കെ തയ്യാറാവണം. അങ്ങനെ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് അവർ അമ്പലത്തിലൂടെ കയറാനായിട്ട് നിൽക്കുന്നതും നമ്മുടെ മൂർത്തിയും മുത്തശ്ശിയൊക്കെ അവിടെ അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശി അനിയുടെ. അപ്പോൾ അവർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരണതും നമ്മുടെ വേണുവും അനാമികയും ഒരു നോട്ടം നോക്കി അടുത്തോട്ടങ്ങ് ചെല്ലുകയാണ്. ഓ, നാളെ കേസായതുകൊണ്ടായിരിക്കും ദൈവത്തെ കൂട്ടുപിടിക്കാൻ വന്നത്. അതേടോ, എന്തേ തനിക്ക് വല്ല നഷ്ടമുണ്ടോ എന്ന് മൂർത്തി ചോദിക്കുന്നുണ്ട്. വേണു അതിൻ്റെ ഇടയിൽ കുറച്ച് മാസ് ഡയലോഗുകൾ അടിക്കുന്നുണ്ട്. അതെ, എൻ്റെ മോളെ ചെകിടത്തടിച്ചതും നിങ്ങൾ ആ വക്കീലിൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ ചെകിടത്തടിച്ചതും ഞാൻ മറക്കില്ല, നിങ്ങളെ ഞാൻ കോടതി കയറ്റി എന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ഉൾപ്പെടെ മുത്ത അപ്പം നമ്മുടെ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ഓ എന്നാലും കഷ്ടം, അമ്മയ്ക്ക് ഉൾപ്പെടെ മുത്തശ്ശിക്ക് ഉൾപ്പെടെ കോടതി കയറേണ്ട ഒരു അവസ്ഥ വന്നല്ലോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി അനിയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് കോടതി കയറേണ്ടി വന്നാലും ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങളെപ്പോലെയുള്ള നികൃഷ്ട ജീവികളുടെ ഓരോ ആഗ്രഹങ്ങൾക്കും ഞങ്ങൾ നിൽക്കുകയുമില്ല, അതിനു വേണ്ടി നിങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്ന വെള്ളം കുടിക്കുകയും വേണ്ട എന്നുള്ള രീതിയിൽ മുത്തശ്ശി നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേണു ചൊറിഞ്ഞുകൊണ്ടുള്ളൊരു ഡയലോഗ് പറഞ്ഞപ്പോൾ മൂർത്തിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഒരൊറ്റ കീറ് അങ്ങോട്ട് കൊടുക്കണം, അമ്പലത്തിൻ്റെ ഫ്രണ്ടാണോന്നൊന്നും നോക്കുന്നില്ല, മോന്തക്കിട്ട് ഒരൊറ്റ കീറങ്ങ് കൊടുക്കുകയാണ്. വേണു ചിന്ന പിന്നെ പറന്ന കണക്ക് വീണ്ടും നിൽക്കണ അവസ്ഥയെ. എൻ്റെ വേണു പറഞ്ഞു ഇത്. എന്നിട്ട് മൂർത്തി പറയുകയാണ്, ഇതും കൂടെ ചേർത്ത് നീ നാളെ കേസ് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടോ, നിങ്ങളെ ഓരോന്നിനായിട്ടും ഞാൻ കോടതി കയറ്റി ജയിലിലടയ്ക്കും. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എടി നിന്നെ പോലെയുള്ള ഒരു വിഷവിത്തിനെയാണല്ലോടി ഇത്രയും നാൾ ഞങ്ങളുടെ വീട്ടിൽ നിർത്തിയിരുന്നത്, നിന്നെയൊക്കെ അടിക്കുകയല്ല, നിന്നെയൊക്കെ കഴുത്ത് ഞെരിച്ച് കൊല്ല വേണ്ടത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ദേഷ്യം കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് വേണു വേണുവിനും അനാമികയ്ക്കും അമ്മ അനാമികയുടെ അമ്മയ്ക്കുമായിട്ട് നല്ല താക്കീത് കൊടുത്തിട്ട് മുത്തശ്ശനും മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഓ ആ തള്ളയ്ക്ക് പോലും ഒരു അഹങ്കാരത്തിനൊരു കുറവില്ല, ഞാൻ വിചാരിച്ചു ആ തള്ളയ്ക്ക് പേടി വരുമെന്ന്, എവിടെ പേടി, ഒരു പേടിയില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയും ജാനകിയൊക്കെയാണ്. അവരെല്ലാവരും കേസിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജലജയും ജാനകിക്കും കേസില്ലല്ലോ. അപ്പോൾ നമ്മുടെ ദേവയാനി അനിയും നയനയൊക്കെ കോടതിയിൽ പോകാൻ വേണ്ടി റെഡിയായി വന്ന് വന്ന് നിൽക്കുന്ന സമയത്ത് ദേവയാനി നമ്മുടെ ജാനകിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ജാനകി അതായത് അനിയുടെ അച്ഛൻ ഇന്നലെ കുറേ ഒച്ച എടുക്കുന്നുണ്ട്, നിന്നെ തല്ലിയോ? തല്ലിയൊന്നുമില്ല, എങ്കിലും കുറേ ഒച്ച എടുത്തു, അനിയും കുറേ ഒച്ച എടുത്തു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇന്നെങ്കിലും നീ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക, കാര്യം ഇത്രയും നിൻ്റെ മരുമകളെന്ന് പറഞ്ഞ അവൾ കാരണമാണ് ഇന്ന് അമ്മ ഉൾപ്പെടെ ഈ കോടതി കയറേണ്ട അവസ്ഥ വന്നത്. നീ ഒന്ന് ഓർത്തോണം, ഇതിൽ ഒന്നാം പ്രതി നിൻ്റെ മകനാണ് എന്നുള്ള കാര്യം നീ ഓർത്തോണം. അപ്പോൾ ഈ സമയത്ത് നീ നിൻ്റെ മരുമകൾക്ക് വേണ്ടി വാദിക്കാണ്ട് നീ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക, നിൻ്റെ മകന് വേണ്ടിയിട്ടെങ്കിലും പ്രാർത്ഥിക്കുമെന്ന് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. പക്ഷെ ജാനകിക്ക് എന്തോ ആകെ ഒരു ഒരു മൂഡ് ഓഫിൻ്റെ ഒരു മട്ട് തുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാളും അനാമികയ്ക്ക് വേണ്ടി വാദിച്ചുവെങ്കിലും ഇപ്പം ദേവയാനിക്ക് ജാനകിക്ക് തോന്നുന്നുണ്ട് എന്തായാലും അനാമിക ഇപ്പോൾ ഈ കേസ് കൊടുത്തതിനോട് എനിക്കൊരു യോജിപ്പില്ല എന്ന് ഇങ്ങനെ മനസ്സിൽ പറയുന്ന ഒരു ഫീലിങ്സാണ് കാണിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും പോവാണ്. അപ്പോൾ നമ്മുടെ ആദർശും ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട്, അപ്പച്ചി ഇപ്പോഴെങ്കിലും അപ്പച്ചി നമ്മുടെ ഈ ഒരു കേസിന്, അതായത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും അനിക്ക് വേണ്ടിയിട്ടെങ്കിലും അപ്പച്ചി പ്രാർത്ഥിക്കണം, കാര്യം നിങ്ങളുടെ മകനല്ലേ, അതുകൊണ്ട് ആ ഒരു ഇതെങ്കിലും കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കോടതിയിലോട്ട് പോകും. മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. മുത്തശ്ശിയുടെ കോൺഫിഡൻറ്റ് കാണുമ്പോൾ ജലജയൊക്കെ അന്തം വിടുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ജലജ എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഓ ഇത്രയൊക്കെ ആയിട്ടും തള്ളയ്ക്ക് ഒരു പേടിയില്ലല്ലോ, എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്, ഈ തള്ളയ്ക്ക് ഒരു പേടിയില്ലല്ലോ എന്ന മട്ടിലാണ് ജലജ. അപ്പം നമ്മുടെ ആദർശ് ജലജയോട് പറയുന്നുണ്ട്, ആൻറ്റി അല്ല അപ്പച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചോണം. അപ്പം നമ്മുടെ മൂർത്തി പറയുന്നുണ്ട്, അവളിപ്പം പ്രാർത്ഥിക്കുന്ന വേറൊന്നും ആയിരിക്കില്ല, കാര്യം എല്ലാവരും ഇതോടുകൂടി തന്നെ ജയിലിൻ്റെ അകത്തായി കിട്ടണേന്നായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ എന്തൊക്കെയായി പറയണേ? അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ അങ്ങനെ പ്രാർത്ഥിക്കൂലടി, നിന്നെ കിട്ടി നിന്നെ ഞങ്ങളുടെ കയ്യിൽ കിട്ടി മരിക്കാറായ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വളർത്തി ഈ ഒരു നിലയിൽ എത്തിച്ചതിന് നീ അങ്ങനെ നന്ദി കാണിക്കുള്ളൂ. അമ്മ ഇങ്ങനെ പറയുള്ളൂ, ഞാൻ ഇത് ഇത്രയും നേരം പൂജാമുറിയിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, ആ എന്നോട് നിങ്ങൾ ഇത് തന്നെ പറയണമെന്ന് ജലജ പറയുകയാണ്. അതൊക്കെ അങ്ങനെ അവർ പോവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകിയും ജലജയും കൂടെ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ഈ കാണിച്ചത് അനാമിക കാണിച്ചത് ഒരു സുഖമുള്ള കേസല്ലാന്ന് ജാനകി ജലജയോട് പറയുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ അച്ഛനെയും അമ്മയൊക്കെ കോടതിയിൽ കയറ്റുക, അച്ഛൻ്റെ പ്രവൃത്തി അങ്ങനെയല്ലായിരുന്നോ? പക്ഷെ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ട് അമ്മേനെ കയറ്റുന്നത്, എനിക്കെന്തോ അതിനോട് വലിയ യോജിപ്പ് തോന്നുന്നില്ല അനാമികയുടെ ഈ ഒരു പ്രവൃത്തി എന്ന് നമ്മുടെ ജാനകി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന രംഗം എന്ന് പറയുന്നത് നമ്മുടെ ആനിയും നമ്മുടെ നന്ദുവൊക്കെയാണ്. അപ്പോൾ അവരും കേസിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ ആനിക്കാണെങ്കിൽ ആകെ ഒരു മാനസികമായിട്ടൊരു ടെൻഷനാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഈ കുടുംബത്തിലുള്ള ഇത്രയും പേര് ആ കോടതി കയറി ഇറങ്ങുന്നു എന്നുണ്ടെങ്കിൽ അത് താൻ ഒരാൾ കാരണമാണ്. പക്ഷേ തനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അവിടെ വന്നത്. അതായത് തൻ്റെ സ്വന്തം താൻ അച്ഛനേക്കാളേറെ ഇഷ്ടപ്പെടുന്ന ആളാണ് മുത്തശ്ശൻ. ആ മുത്തശ്ശനെ കുറിച്ച് അവൾ അത്രയും പരസ്യമായിട്ട് അത്രയും ഒരിതായിട്ട് പറയുമ്പോൾ അതെങ്ങനെയാണ് സഹിച്ച് നിൽക്കുക? അറിയാണ്ട് ഞാൻ അടിച്ചു പോയതാണ്, എന്തായാലും പറഞ്ഞിട്ടിനി കാര്യമില്ല. അപ്പം നന്ദു പറയുന്നുണ്ട്, നീ സമാധാനപ്പെട്ടിരിക്കുക. അങ്ങനെ അവർ കോടതിയിലൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പുകളാണ്. ആ സമയത്ത് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിൽ ഗോവിന്ദനും നമ്മുടെ കനകയൊക്കെ പറയുന്നുണ്ട്, നന്ദൂട്ടാ എന്തൊക്കെയാണെങ്കിലും ഇന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക നന്ദുവിനോടൊരു കാര്യം പറയുന്നുണ്ട്. ഇന്ന് ഈ അനി ഈ ഒരു കേസ് വരാനും ഈ കേസ് ഇത്രയും ആവാൻ നിൻ്റെ ഒരു പങ്കുണ്ടെന്ന് നന്ദുവിനോട് പറയുന്നുണ്ട്. അമ്മ എന്തേ ഈ പറയണേ, ഞാൻ എന്ത് ചെയ്തു? കാരണം നീ അതിലൊരു പങ്കുണ്ട്. അനാമികയ്ക്ക് ഇത്രയും ദേഷ്യം വരാനും അനി നിൻ്റെ പുറകെയൊക്കെ വരാനും ഉള്ള ഒരു സിറ്റുവേഷൻ വന്നത് നീ ഒരാളുള്ളത് കൊണ്ടല്ലേ. അതുകൊണ്ട് നിനക്ക് ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല, നിൻ്റെ ഒരു പങ്ക് കൂടെ ഉണ്ട്. ഇന്ന് ഈ അനന്തപുരി തറവാട്ടിൽ എല്ലാവരും കോടതി കയറുന്നതിൽ അനിക്കൊപ്പം നിനക്കും ഒരു പങ്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, ആയിക്കോട്ടെ അമ്മേ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി എങ്ങാനും ഈ കേസിൽ അവർക്കെന്തെങ്കിലും, അതായത് അനന്തപുരി തറവാട്ടിന് അനുകൂലമല്ലാണ്ടാണ് കേസ് വരുന്നതെങ്കിൽ ഞാൻ ഈ കാക്കി കുപ്പായം വലിച്ചെറിയും. പക്ഷേ ആ വലിച്ചെറിയുന്നതിന് മുന്നേ ആ വേണുവും അവളും അവളുടെ അമ്മയും പിന്നെ ജീവിതത്തിൽ ആ എണീറ്റ് നടക്കില്ല. ആ രീതിയിൽ ഞാൻ ചവിട്ടി അരച്ചിട്ട് ഞാൻ എൻ്റെ യൂണിഫോം പദവി ഊരിക്കളയുള്ളൂ, അമ്മ കണ്ടോളാൻ പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അത്ര ദേഷ്യമാണ് നമ്മുടെ നന്ദുവിന്. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, പക്ഷെ എന്താണെങ്കിലും അമ്മ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. അതായത് കനക ഇന്ന് ഈ ഒരു പ്രശ്നത്തിൽ നന്ദുവിന് ഒരു പങ്കുണ്ട്, ഇല്ല എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല എന്ന് നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേസിൻ്റെ പുരോഗതികളൊക്കെ നടന്നു വരികയാണ്. അവരെല്ലാവരും കേസ് നടത്താനായിട്ട് കോടതിയിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ അനന്തപുരി തറവാട്ടിന് വേണ്ടി നമ്മുടെ നരസിംഹത്തിൻ്റെ ചെറുമകനായ നവീൻ രംഗത്തെത്തിയിട്ടുണ്ട്, പുലിക്കുട്ടനായ നവീൻ. അതോടൊപ്പം തന്നെ നമ്മുടെ വേണുവിൻ്റെ വക്കീൽ ക്രിമിനൽസുകളുടെ മാത്രം കൈക്കൂലിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, എങ്ങനെയും കേസ് ജയിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എത്ര കള്ള കള്ള തെളിവുകൾ കണ്ടെത്തി കോടതിയിൽ സമർപ്പിച്ചാണെങ്കിലും കേസ് ജയിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന ആളാണ് അനാമികയുടെ വക്കീൽ. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം പത്തനംതിട്ടൻ്റെ രംഗം ഏതൊക്കെ ഘട്ടത്തിൽ എങ്ങനെയൊക്കെ പോകുമെന്ന് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye, good night.